ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവം തിരുവത്ര ശ്രീനാരായണ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ തുടക്കമായി. റിട്ടയർഡ് DGP doctor Jacob Thomas ഉദ്ഘാടനം ചെയ്തു. നർത്തകി കലാമണ്ഡലം ഹൈമാവതി ദീപപ്രോജ്വലനം നിർവഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാഭവൻ സംസ്ഥാന ഉപാധ്യക്ഷൻ എം വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. ഒബിസി മോർച്ച IT cell സംസ്ഥാന സഹ കൺവീനർ അൻമോൽ മോത്തി, ഭാരതീയ വിചാരകേന്ദ്ര മധ്യമേഖലാ general secretary Shaji Varavoor, retired income tax officer V G Sivadas, SNDP Guruvayur union president Premanandan, doctor Madhusoodanan, P P Sunilkumar, ദിവ്യ ഷാജി എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രിയ മധു സ്വാഗതവും ശ്രീനാരായണ educational charitable society treasurer M Bijesh നന്ദിയും പറഞ്ഞു. 26 സ്കൂളുകളിൽ നിന്നായി 1300-ഓളം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുക. ഏഴ് വേദികളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നാളെ വൈകിട്ട് 5-ന് നടക്കും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.